ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേരുടെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് ക്ലച്ചിനെ ബാലൻസ് ചെയ്തുകൊണ്ട് വണ്ടി ഓടിക്കാനായിട്ട് അറിയത്തില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ വാഹനം ഓടിക്കുന്നതിനിടയിൽ പലരും ക്ലച്ചിനെ മനസ്സിലാക്കുന്നത് കയറ്റത്തെടുക്കാനായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്തുള്ള ക്ലച്ചിൻ്റെ കൺട്രോളിങ്, ഗിയർ ഇടുമ്പോൾ ക്ലച്ച് ചവിട്ടുന്ന രീതികൾ, ഇതൊക്കെയാണ് മനസ്സിലാക്കുന്നത്. ഇതൊക്കെ പൊതുവേ നമ്മൾ ചെയ്യേണ്ടതാണെങ്കിലും അതിൽ ഉപരിയായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ വാഹനം ഓടിച്ച് പോകുന്നതിനിടയിൽ നമ്മൾ ക്ലച്ചിനെ ബാലൻസ് ചെയ്യേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരും. അതുപോലെ തന്നെ ക്ലച്ച് നമ്മൾ റിലീസ് ചെയ്യുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ചാട്ടം പല വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർ ക്ലച്ചെന്ന് കാലയക്കുമ്പോൾ വണ്ടി ജെർക്ക് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഓരോ ഗിയർ മാറുന്ന സമയത്താണ് ഇത് സംഭവിക്കാറുള്ളത്. അതുകൊണ്ട് ക്ലച്ചിനെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ബാലൻസ് ആക്കാനും ആ ജെർക്കുകളൊക്കെ നമുക്ക് ഗിയർ മാറ്റുമ്പോൾ ഒഴിവാക്കാനും എങ്ങനെ വണ്ടി ഓടിക്കാമെന്നുള്ളത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ക്ലച്ചുമായി ബന്ധപ്പെട്ട വളരെ വിലപ്പെട്ട ഒരു ഡ്രൈവിംഗ് ട്രിക്ക് അല്ലെങ്കിൽ വിലപ്പെട്ട ഒരു അറിവാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. പരമാവധി നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക, തീർച്ചയായിട്ടും മറുപടി തരാം. ഒപ്പം തന്നെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. വാഹനം ഓടിച്ചുള്ള പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇപ്പോൾ ഞാൻ വാഹനം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എൻ്റെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേഷൻ ഈ പെഡലുകൾ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യുന്നത് നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുന്നു, ക്ലച്ച് ചവിട്ടുന്നു, താക്കോൽ ഓൺ ചെയ്യുന്നു. വാഹനം ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് വലത് സൈഡിലേക്കാണ് നമ്മുടെ വാഹനം എടുക്കാനായിട്ട് പോകുന്നത്. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് ഇവിടെ ഞാൻ വാഹനം എടുക്കുമ്പോൾ നിങ്ങൾ നോക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യം ഞാനൊന്ന് ബ്രേക്ക് ചെയ്യാൻ അയച്ചു. വണ്ടി അനങ്ങുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാണ്. കാരണം ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ സ്ലോപ്പ് ആണെങ്കിൽ ഇതുണ്ടോ, ബ്രേക്ക് ചെയ്യാൻ അയക്കുമ്പോൾ തന്നെ വണ്ടി അനങ്ങും. അപ്പോൾ അത് ഞാൻ ഏറ്റവും ആദ്യം ഒന്ന് മനസ്സിലാക്കി ബ്രേക്ക് പതിയെ ഒന്ന് ബാലൻസ് ചെയ്തു. എന്നിട്ട് അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ നോക്കുക, ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് ആക്സിലറേറ്റർ പെഡലിലേക്ക് ഇടത്തെ കാലെടുത്ത് വലത്തെ കാലെടുത്ത് വെച്ചു. എന്നിട്ട് പതിയെ ഞാനിത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഞാൻ കാലെടുത്ത് വെക്കുകയാണ്. എന്നിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് വിറയലോ അതല്ലെങ്കിൽ വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് ചെയ്യുന്ന ടെക്നിക്ക് ആക്സിലറേഷൻ ലൈറ്റായിട്ട് മുന്നോട്ട് കൊടുത്തു പിടിക്കുന്നു. എന്നിട്ട് ഈ വിറയൽ പോയിന്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയച്ച് ഞാൻ വാഹനം ഇങ്ങോട്ടെടുത്തു. ഇത് ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കാണ് ഞാൻ ഈ ഒരു ഐഡിയ പറഞ്ഞു തരുന്നത്. കാരണം നിങ്ങൾക്ക് വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകാതിരിക്കാനും ജെർക്ക് വരാതിരിക്കാനും. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് ഞാൻ കാലയക്കുന്നത് ഒരു മൂന്ന് നാലഞ്ച് സെക്കൻഡ് കൊണ്ടാണ് ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നത്. അല്ലാതെ ഒറ്റയടിക്ക് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുകയല്ല ചെയ്യുന്നത്. ഒറ്റയടിക്ക് ക്ലച്ചിൽ നിന്ന് കാലെടുത്താൽ സംഭവിക്കുന്നത് ഓരോ ഗിയർ ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് ഒറ്റയടിക്ക് ഒറ്റയടിക്ക് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടിക്കുള്ളിൽ ചാട്ടം വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇനി വീണ്ടും ഞാനിത് സെക്കൻഡ് ഗിയറിൽ നിന്ന് വീണ്ടും തേർഡ് കൊടുക്കുകയാണ്. ആക്സിലറേഷൻ കൊടുക്കുന്നു, കുറച്ച് നേരത്തെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കും. എന്നിട്ട് എന്ത് ചെയ്തു, ആക്സിലറേഷൻ എപ്പോൾ അയക്കുന്നു അപ്പോൾ ക്ലച്ച് പിടിക്കുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് സെക്കൻഡ് കൊണ്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. ഇപ്പോൾ തേടി വരികയാണ്. ഇനി ഞാനിവിടെ ഒരു കയറ്റം കയറുകയാണ്. ഇതേ അഡ്വാൻസ് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്തു, ഒന്ന് രണ്ട് സെക്കൻഡ് കൊണ്ട് ക്ലച്ചിൽ നിന്ന് കാലയച്ചു. വീണ്ടും ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുത്തു, ഒന്ന് രണ്ട് സെക്കൻഡ് ക്ലച്ചിൽ നിന്ന് കാലയച്ച് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഞാൻ ഈ ടേൺ എടുക്കുകയാണ്. അതായത് ഇറക്കം കൂടിയൊരു ടേൺ എടുക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കാല് ക്ലച്ച് കുറച്ച് താഴോട്ട് താഴ്ത്തി പിടിച്ചിട്ടുമുണ്ട്, ബ്രേക്കേലുമുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ ബാലൻസ് ചെയ്ത് ഞാൻ ഈ ഇറക്കം ഇറങ്ങിയപ്പോൾ ഇതുകൊണ്ട് എൻ്റെ വണ്ടി നല്ല കൺട്രോളിലാണ് എനിക്ക് വരുന്നത്. മനസ്സിലായോ? നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയോ? അതായത് ഇറക്കം ഇറങ്ങിയപ്പം അവിടെ ഒരു, ഒരു ക്ലച്ചിൻ്റെ ഒരു ചെറിയൊരു ട്രിക്കാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. എന്നിട്ട് നമുക്ക് വീണ്ടും ക്ലച്ച് പിടിക്കാം, സെക്കൻഡ് ഗിയർ ഇടാം. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നത് ഒറ്റയടിക്കല്ല, ഒരു മൂന്നോ മൂന്നോ നാലോ സെക്കൻഡ് കൊണ്ടാണ് നമ്മൾ ക്ലച്ചിൽ നിന്ന് പതിയെ പതിയെ കാലയച്ച് വരുന്നത്. അതായത് ആ രണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് പതിയെ പതിയെ ക്ലച്ചിൽ നിന്ന് കാലയച്ച് വരികയാണ് ചെയ്യുന്നത്. വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുകയാണ്. നിങ്ങൾ നോക്കുക, ആക്സലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. ഈ സെയിം ടൈമിൽ ഞാൻ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കും. കാരണം എനിക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലച്ച് ചവിട്ടി ഗിയർ ഇടണം. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ച് തപ്പിപ്പിടിക്കുന്ന ഒരു പ്രശ്നം പല ആൾക്കാർക്കും വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ നേരത്തെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലേക്ക് വെക്കുക ഇതുപോലെ. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നിങ്ങൾ നോക്കുക, ഇതുപോലെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. ആക്സിലറേഷൻ അയക്കുന്ന സെയിം ടൈമിൽ ക്ലച്ച് പിടിച്ചു, തേർഡിലേക്ക് ഇട്ടു. എന്നിട്ട് ക്ലച്ച് ചെയ്യുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് സെക്കൻഡ് കൊണ്ട് പതിയെ പതിയെ ക്ലച്ച് ചെയ്യുന്ന കാലയച്ചു. അപ്പോൾ ജെർക്കുണ്ടായില്ല. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. ദേ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു, ഒന്ന് രണ്ട് മൂന്ന് നാല് സെക്കൻഡ് കൊണ്ട് ക്ലച്ച് ചെയ്യുന്ന പതിയെ കാലയച്ചു. കണ്ടോ? അപ്പം നമുക്ക് വാഹനം വളരെ ഈസി ആയിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇനി നിങ്ങൾക്ക് ഇതിലൊരു ചെറിയ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്ലച്ചിൽ നിന്ന് കാല് എടുക്കുന്നത് ഇത്രയും ലാഗ് വരുത്താൻ പാടില്ല. അതായത് ഇപ്പം നമ്മളൊരു ഫോർത്തിൽ വരികയാണ്, ഇപ്പോൾ ഇവിടെ ചെറിയൊരു വെള്ളവും ചെളിയൊക്കെ വന്നു. അപ്പം ഞാനിത് ബ്രേക്ക് വന്ന് ക്ലച്ച് പിടിച്ചു, തേർഡ് കൊടുത്ത് ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് തന്നെയാണ് കാല് റിലീസ് ചെയ്തത്. കാരണം നമുക്ക് ഫോ ഫോർത്തിൽ നിന്ന് തേർഡിലേക്ക് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ കയറണം. അവിടെ നമ്മൾ കാലയക്കാനായിട്ട് ലാഗ് വന്നു കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആകാൻ സാധ്യതയുണ്ട്. ഇപ്പം ഇവിടെ ഞാൻ തേടി വരികയാണ്, തേടി വന്നിട്ട് ഇവിടെ ഒരു കയറ്റം കയറുവാണ്. ഇവിടെ മുന്നിലായിട്ടൊരു ഗട്ടറുണ്ട്. ബ്രേക്ക് വന്ന് ക്ലച്ച് പിടിച്ച് അഡ്വാൻസ് സെക്കൻഡ് കൊടുത്ത് ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാലയച്ചു. അവിടെ നമ്മൾ നാല് സെക്കൻഡ് അഞ്ച് സെക്കൻഡ് ഒന്നും വെയിറ്റ് ചെയ്യുന്നില്ല, രണ്ട് ഒന്നോ രണ്ടോ സെക്കൻഡ് കൊണ്ട് തന്നെ കാലയക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം വണ്ടിക്ക് മൂവ് ആക്കുന്ന സമയത്ത് മുന്നോട്ട് മൂവ് ആക്കിയിട്ട് ഇതേ തേർഡ് കൊടുത്തു, ക്ലച്ചിൽ നിന്ന് നമുക്ക് ഒരു മൂന്നോ രണ്ടോ മൂന്നോ മൂന്നോ നാലോ സെക്കൻഡ് കൊണ്ട് കാല് അയക്കാം. എന്നാൽ ഡൗൺ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് വണ്ടി മടുക്കുകയാണ്. മടുത്തിട്ട് പെട്ടെന്ന് നമ്മൾ ഗിയർ ഡൗൺ ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്തുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം, ക്ലച്ച് പിടിച്ച് ഗിയർ ഇട്ടാൽ ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് കാലെടുത്തോണം, ആക്സിലറേഷൻ കൊടുത്തോണം. ഇത് നിങ്ങൾ ക്ലച്ചുമായി ബന്ധപ്പെട്ട് ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഇത് നിർബന്ധമായിട്ടും ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. ഇനി നമ്മളൊരു ഇപ്പോൾ സെക്കൻഡിൽ നിന്ന് ഞാൻ തേർഡ് കൊടുക്കുകയാണ്. ചെറിയൊരു സ്ലോപ്പ് പോലെയുള്ള ഏരിയയിലാണ് തേർഡ് കൊടുക്കുന്നതെങ്കിലും നിങ്ങൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആയാൽ ഉടൻ തന്നെ ക്ലച്ച് പിടിച്ച് തേർഡ് ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നതാണ്. അതിൻ്റെ കാര്യം എന്താണ്, നമ്മൾ ചെറിയൊരു ഒരു കയറ്റം ഇതുപോലെ ഇങ്ങനെ കയറി വന്നിട്ട് നമുക്ക് തേർഡും കൊടുക്കാൻ പറ്റിയ ഒരു റോഡും കൂടെ ഉണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പം വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് നമ്മൾ തേർഡ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ക്ലച്ച് പിടിച്ച് ഗിയർ ഇടുക. അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് കാലയക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം ഞാൻ ആ പറഞ്ഞ ക്ലച്ചിൻ്റെ കൺട്രോളിങ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലച്ചിൻ്റെ ട്രിക്കും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഞാൻ ഈ കാണിച്ചു തരുന്ന ട്രിക്ക് നിങ്ങൾക്ക് ഒത്തിരി പ്രയോജനം ചെയ്യും, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. അതായത് ഇപ്പോൾ എൻ്റെ വണ്ടി ഞാനിവിടെ ടേൺ എടുക്കാൻ പോവാണ്. നമുക്ക് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ടൗൺ ആണ്. നമുക്ക് അതിന് മുന്നേ തന്നെ നമ്മുടെ വാഹനം ഇവിടെ തിരിഞ്ഞു പോകണം. ഞാൻ അതിന് ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ നോക്കുക, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു, റൈറ്റ് സൈഡിലെ മിററും നോക്കുന്നു. എന്നിട്ട് ആദ്യം ഞാൻ വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുകയാണ്. നിങ്ങൾ നോക്കുക, ജസ്റ്റ് ഹാഫ് ക്ലച്ച് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് എൻ്റെ വലത്തെ കാലെടുത്ത് ഞാനിവിടെ ആക്സിലറേറ്റർ പെഡലെ വെച്ച് പതിയെ പതിയെ ക്ലച്ച് അയച്ച് എൻ്റെ വണ്ടി നേരെ മുന്നിലേക്ക് നീക്കി. ഇനി എനിക്കിങ്ങോട്ട് ടേൺ എടുക്കണം. ഞാനത് സ്റ്റിയറിംഗ് ഫുള്ള് റൈറ്റ് സൈഡിലേക്ക് ഒടിച്ചു പിടിക്കുകയാണ്. ക്ലച്ച് ഫുള്ള് ചവിട്ടി താഴ്ത്തിയിട്ടില്ല, കുറച്ച് ക്ലച്ച് താഴോട്ട് താഴ്ത്തിയിട്ട് ബ്രേക്കിൽ എൻ്റെ കാലുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഓഫ് ആകത്തില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഈ ക്ലച്ച് പോയിന്റിൽ നിന്ന് പതിയെ പതിയെ അയക്കുകയാണ്. പതിയെ അയച്ചിട്ട് ഇടത്തെ കാല് ക്ലച്ചിലുണ്ട് താനും, നിങ്ങൾ നോക്കുക. എന്നിട്ട് ദേ ഞാനിവിടെ പതിയെ ഇങ്ങനെ ടേൺ എടുത്ത് വരുന്നു. ഇനി തിരിയുന്നില്ലെങ്കിൽ ക്ലച്ച് വീണ്ടും ചവിട്ടി ബ്രേക്ക് വന്ന് വാഹനത്തെ ഞാനിവിടെ സ്ലോ ചെയ്ത് നിർത്തുകയാണ്. എന്നിട്ട് നേരെ ബാക്ക് സൈഡിലേക്ക് എൻ്റെ വാഹനം വരുന്നു. വീണ്ടും ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ഞാൻ വാഹനം ഇത് ക്ലച്ചിലും ആക്സിലറേഷനിലും കൺട്രോൾ ചെയ്ത് വണ്ടി എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ വാഹനത്തെ ക്ലച്ചിലും ആക്സിലറേഷനിലും നമ്മൾ ടേൺ എടുക്കുന്ന സമയങ്ങളിലും ഒക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ ഡ്രൈവിങ്ങിൽ പഠിക്കണം. അവിടെ ഫുൾ ക്ലച്ച് അയച്ച് പിടിച്ചുകൊണ്ട് ആക്സിലറേഷൻ മാത്രമല്ല അവിടെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്, ക്ലച്ചും ആക്സിലറേഷനും പ്രത്യേക ഒരു രീതിയിൽ ബാലൻസ് ചെയ്യുന്ന ഒരു മെത്തേഡ് ഡ്രൈവിങ്ങിലുണ്ട്. ഇതൊക്കെ വാഹനം നന്നായിട്ട് ഓടിക്കുന്ന ഡ്രൈവേഴ്സ് പലപ്പോഴും ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന രീതികളാണ്. നിങ്ങൾ ഇതിനെക്കുറിച്ച് ആദ്യം ഒന്ന് മനസ്സിലാക്കിയെങ്കിലും വെക്കുക. എന്നിട്ട് പിന്നീട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പതിയെ പതിയെ ഈ കാര്യങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ക്ലച്ച് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ പ്രാക്ടീസ് എടുക്കുക.